വടക്കൻ ജെറുസലേമിലുണ്ടായ വെടിവയ്പിൽ മരിച്ചവരുടെ എണ്ണം ആറായി. ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിദിയോൺ സാറാണ് മരണസംഖ്യ ഉയർന്ന വിവരം സ്ഥിരീകരിച്ചത്. ഗർഭിണിയടക്കം നിരവധി പേർക്ക് പരിക്കേറ്റതായും വിദേശകാര്യമന്ത്രി പറയുന്നു. തോക്കുധാരികളായ രണ്ടുപേരാണ് ആക്രമണം നടത്തിയത്. രണ്ടുപേരെയും കൊലപ്പെടുത്തിയെന്നാണ് ഇസ്രായേലി പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ വെടിവെപ്പ് നടന്ന സ്ഥലം സന്ദർശിച്ചിരുന്നു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ നെതന്യാഹു ആശ്വസിപ്പിച്ചു. ആക്രമണത്തിൽ പരിക്കേറ്റവർ ഏറ്റവും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്നും നെതന്യാഹു ആശംസിച്ചിരുന്നു. വ്യത്യസ്ത ഇടങ്ങളിൽ നിന്നുള്ള യുദ്ധം എന്നായിരുന്നു ഈ ആക്രമണത്തെ നെതന്യാഹു വിശേഷിപ്പിച്ചത്. നൂറുകണക്കിന് ആക്രമണങ്ങളാണ് പലപ്പോഴായി ഇസ്രായേൽ തടഞ്ഞത്. എന്നാൽ ഇന്ന് നടന്ന ആക്രമണം തടയാൻ സാധിച്ചില്ലെന്നും നെതന്യാഹു പറഞ്ഞു. ഈ ആക്രമണകാരികളെ സഹായിച്ച എല്ലാവരെയും പിടികൂടുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. റാമോട്ട് എന്ന പ്രദേശത്താണ് ആക്രമണം നടന്നത്. കിഴക്കൻ ജെറുസലേമിലെ ജനവാസ മേഖലകളിലേക്കുള്ള റോഡും വടക്കൻ ജെറുസലേമിലേക്കുള്ള പ്രവേശന കവാടവും കൂടിച്ചേരുന്ന പ്രധാന കവലയിലാണ് വെടിവെപ്പ് നടന്നത്. രണ്ട് അക്രമികൾ ബസ്സിൽ കയറി വെടിയുതിർത്തതായാണ് ഇസ്രായേലി മാധ്യമങ്ങൾ ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ആക്രമണം നടക്കുമ്പോൾ ബസ് സ്റ്റോപ്പിൽ നിന്നിരുന്ന നിരവധി ആളുകൾ ചിതറി ഓടുന്നത് പുറത്തു വന്ന ദൃശ്യങ്ങളിൽ കാണാം. നഗരത്തിലെ തിരക്കേറിയ കവലയിലായിരുന്നു ആക്രമണം നടന്നത്. വെടിവെപ്പ് ആരംഭിച്ച ഉടനെ രണ്ട് അക്രമികളെയും കീഴ്പ്പെടുത്തിയതായും പോലീസ് പറയുന്നു. അതിനിടെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ആരും ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ ആക്രമണകാരികളുടെ നടപടികളെ അഭിനന്ദിക്കുന്നതായി ഹമാസ് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന സൈനിക നടപടികളോടുള്ള സ്വാഭാവിക പ്രതികരണം എന്നാണ് ഹമാസ് ഈ വെടിവെപ്പിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ ആക്രമണത്തിനായി ഇവർ ഉപയോഗിച്ച മെഷീൻ ഗണ്ണുകൾ പലസ്തീനിലെ അനധികൃത ആയുധ നിർമ്മാണശാലകളിൽ നിർമ്മിച്ചതാണ് എന്നാണ് വ്യക്തമായിരിക്കുന്നത്. കാർലോ എന്നാണ് ഈ തോക്കുകൾ അറിയപ്പെടുന്നത്. അതേസമയം ഗാസ പിടിച്ചെടുക്കാനുള്ള പ്രഖ്യാപനത്തിന് പിന്നാലെ ആ പ്രദേശത്ത് ഇസ്രായേൽ ആക്രമണം രൂക്ഷമാക്കിയിരിക്കുകയാണ്. ഞായറാഴ്ച ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഗാസയിലെ അവസാനത്തെ ഏറ്റവും വലിയ കെട്ടിടവും തകർന്നു വീണു. പ്രദേശവാസികൾക്ക് ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശം ഇസ്രായേൽ സൈന്യം വീണ്ടും നൽകിയിട്ടുണ്ട്. ഗാസയിൽ ഉടനീളം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇന്നലെ മാത്രം ഇരുപത്തൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഞങ്ങൾ തുടരുന്നു എന്ന അടിക്കുറിപ്പോടെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് എക്സിൽ ഒരു കുറിപ്പും പങ്കുവച്ചിരുന്നു. അതിനോടൊപ്പം കെട്ടിടം തകരുന്ന ഒരു വീഡിയോയും ഉണ്ടായിരുന്നു. നേരത്തെ ഗാസയിലെ മറ്റൊരു ടവറും ഇസ്രായേൽ സൈന്യം തകർത്തിരുന്നു. ഹമാസ് ഈ ടവറുകൾ ഉപയോഗിക്കുന്നു എന്നായിരുന്നു ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആരോപണം. എന്നാൽ ഹമാസ് അത് നിഷേധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഗാസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് രണ്ട് റോക്കറ്റുകൾ തൊടുത്തുവിട്ടിരുന്നു. അതിൽ ഒരെണ്ണം തകർത്തെന്നും മറ്റൊന്ന് ആൾതാമസമില്ലാത്ത ഏരിയയിലാണ് വീണത് എന്നുമായിരുന്നു I D F പറഞ്ഞത്. ഇസ്രായേലിന് നേരെ നടന്ന റോക്കറ്റ് ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഏറ്റെടുത്തിരുന്നു. ടെലഗ്രാം വഴി പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് തെക്കൻ ഇസ്രായേലിലെ നെറ്റിവോട്ടിലേക്ക് ഈ റോക്കറ്റ് തൊടുത്തുവെന്ന് പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് അവകാശപ്പെട്ടത്.